നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കവളങ്ങാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് ട്രോളികൾ വിതരണം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു വിതരണം. ബ്ലോക്ക് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് 125 ട്രോളികൾ കൈമാറിയത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ 10 ഗ്രാമസഭകളിലും ഉൾപ്പെട്ട ഹരിതകർമ്മസേനയ്ക്ക് ട്രോളികൾ നൽകി വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കവളങ്ങാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്കും ട്രോളികൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര നിർവഹിച്ചു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാലിന്യമുക്ത നാട് എന്ന ലക്ഷ്യത്തിനായി എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഹരിതകർമ്മസേന രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൈത്താങ്ങായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ച് പഞ്ചായത്തുകളിൽ ഇലക്ട്രിക് ഓട്ടോ ഹരിതകർമ്മസേനയ്ക്കായി നൽകിയിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ 10 പഞ്ചായത്തിനും അതിന് പ്രയോജനം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഈ ശേഖരിക്കുന്ന വസ്തുക്കൾ എംസിഎഫിലേക്ക് എത്തിക്കുന്നതിനായി അവർക്കൊരു സഹായകരമായി 10 പഞ്ചായത്തിലേക്കും ട്രോളികൾ വിതരണം ചെയ്യുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T K Kunjumon, panchayat vice president Lissy Jolly, panchayat അംഗങ്ങളായ സൈജൻ ചാക്കോ, ഉഷ ശിവൻ, സന്ധ്യ Jason, Thomachan Chackochan, Harish, assistant secretary V S Vijayan എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മ സേനാംഗങ്ങൾ സംഭരിക്കുന്ന മാലിന്യങ്ങൾ എംസിഎഫിലേക്ക് കൊണ്ടുപോകുന്നതിന് ട്രോളികൾ ഉപകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 20 ലക്ഷം രൂപ വകയിരുത്തിയാണ് 125 ട്രോളികൾ വിതരണത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ ചടങ്ങ് നമ്മളിവിടെ നടത്തുന്നതോടൊപ്പം തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ജോലിഭാരം ലഘൂകരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. വളരെയധികം ത്യാഗത്തോടു കൂടിയുള്ള ഒരു പ്രവൃത്തിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ നമ്മുടെ ഈ സംസ്ഥാനത്തൊട്ടാകെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലും 18 വാർഡിലുമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങൾ മാതൃകാപരമായി അവരുടെ ജോലി നിർവഹിക്കുമ്പോൾ, അവരുടെ ജോലി ഭാരം ലഘൂകരിക്കുന്നതിനും അവർക്ക് കൂടുതൽ വേഗത്തിൽ ജോലി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊടുക്കുന്ന ഈ പദ്ധതി നമ്മുടെ പഞ്ചായത്തിലും കൂടി ഉൾപ്പെടുത്തി ഇങ്ങനെ ഒരു ട്രോളി തരാൻ സന്മനസ് കാണിച്ച ബ്ലോക്ക് പഞ്ചായത്തിനോടുള്ള ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
MEDIA60, Kothamangalam.